Arjun Ayanki ഉൾപ്പെടെ 8 പ്രതികൾക്ക് 5 വർഷം തടവ്. BJP പ്രവർത്തകരെ ആക്രമിച്ച കേസിലാണ് കണ്ണൂർ അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി. പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് റിമാൻഡ് ചെയ്തു. ഫെലിക്സ് വിവരങ്ങൾ നൽകും. ഫെലിക്സ്, എന്നത്തെ കേസിലായിരുന്നു ഇത് വിധി?
ദിവിഷ്, 2017 നവംബർ 11-നാണ് ഈ കേസിനാസ്പദമായ സംഭവം നടന്നത്. കണ്ണൂർ അഴീക്കോട് വെള്ളക്കലിൽ BJP പ്രവർത്തകരായ നിതിൻ ഒപ്പം നിഖിൽ എന്നിവരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലാണ് കണ്ണൂർ അസിസ്റ്റന്റ് സെഷൻസ് കോടതി Arjun Ayanki അടക്കം എട്ട് പ്രവർത്തകർക്കെതിരെ, ഈ 8 പ്രവർത്തകരിൽ Arjun Ayanki അടക്കമുള്ള CPM പ്രവർത്തകർക്കാണ് ഇപ്പോൾ 5 വർഷം തടവ് ശിക്ഷ വിധിച്ചത്. ഒപ്പം തന്നെ 25,000 രൂപ പിഴയടയ്ക്കാനും കോടതി വിധിച്ചു. ഈ പറയുന്ന സംഘം, ഈ Arjun Ayanki ഉൾപ്പെടെയുള്ള 8 പേർ ഈ 2 പേരെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ സംഘം ചേർന്ന് വാള്, ഇരുമ്പ് കമ്പി എന്നിവ ഉപയോഗിച്ച് ക്രൂരമായി ആക്രമിച്ചു എന്നതാണ് കേസ്. വധശ്രമത്തിനാണ് Arjun Ayanki അടക്കമുള്ളവർക്കെതിരെ കേസെടുത്തത്. ഇതിൽ 11 സാക്ഷികളുണ്ടായിരുന്നു. 27 രേഖകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. അങ്ങനെയാണ് ഈ കേസിൽ ഇപ്പോൾ Arjun Ayanki അടക്കം 8 പ്രതികൾക്ക് 5 വർഷത്തെ ശിക്ഷ ഇപ്പോൾ കോടതി വിധിച്ചിട്ടുള്ളത്. ഈ 8 പേരെയും ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ പ്രവേശിപ്പിച്ചു.